മഴ മഴ എപ്പോഴും നമുക്ക് ആശങ്കയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. അവര് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ വെള്ളം പിടിച്ചു വെച്ചിട്ട് ഏപ്രിൽ മാസത്തിലാണ് അവർ വെള്ളം കൊണ്ടുപോകുന്നത്. ഇപ്പോഴൊക്കെ അവിടെ മഴയുണ്ട് മഴയുണ്ട് അധികം വെള്ളമൊന്നും ആവശ്യമില്ല. പിന്നെ അതാണ് അവസ്ഥ. അപ്പം ഈ വെള്ളം പിടിച്ചു വെക്കുന്നതുകൊണ്ട് ഡാം നിറഞ്ഞു നിൽക്കും. അപ്പൊ ഒരു നൈറ്റിലെങ്ങാനും ഒരു മേഘസ്ഫോടനം പോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ ഡാമിന്റെ മേലെ ഓവർഫ്ലോ ചെയ്യാൻ സാധ്യതയുണ്ട്. ലോകത്തെ തൊണ്ണൂറ് ശതമാനം ഡാമുകളും തകർന്നത് ഇങ്ങനെ ഡാമിന്റെ മേലെ വെള്ളം ഓവർഫ്ലോ ചെയ്തിട്ടാണ്. അപ്പൊ അതിനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇവര് വെള്ളം മാക്സിമം പിടിച്ച് നിർത്തുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പിന്നെ മറ്റൊരു പ്രശ്നം, നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമായില്ലേ. സുർക്കി എന്ന് പറയുന്നത് ചുണ്ണാമ്പും മണലും, വേറൊന്നുമില്ല. ചുണ്ണാമ്പും മണലും ഒരു നിശ്ചിത ഊഷ്മാവിൽ ചൂടാക്കി ഒഴിച്ചതാണ് സുർക്കി. അത് പെനിക്കുക്ക്, ഈ ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്ന ഈ ഡാം കൺസ്ട്രക്ട് ചെയ്ത പെനിക്കുക്കിന്റെ അസിസ്റ്റന്റിന്റെ അസിസ്റ്റന്റ് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെക്കാതിരുന്നത് ഒരു കാര്യം മാത്രമാണ്, അതായത് എത്ര ഊഷ്മാവിലാണ് ഈ ചുണ്ണാമ്പും മണലും കൂടി ചൂടാക്കി ഒഴിച്ചതെന്ന് മാത്രം എഴുതിയിട്ടില്ല. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഇതാണ്, ചുണ്ണാമ്പും മണലും മാത്രമേ ഉള്ളൂ. ആ സാധനം കഴിഞ്ഞ നൂറ്റി ഇരുപത്തെട്ട് വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴുകി പോയി ഇപ്പൊ ഇല്ല. ഈ സാധനമൊന്നും ഇതിന്റെ അകത്തില്ല. അകം മുഴുവനും ഒരു ലോറിയോ ബസ്സോ ഒക്കെ കയറ്റി നിർത്താൻ പാകത്തിന് പൊള്ളയാണ്. അപ്പം ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് അതില് വെള്ളം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ റിപ്പയറിംഗ് വർക്കൊന്നും നടക്കില്ല. കാരണം അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ലോകത്തില്ല, കുറ്റമറ്റ ഒരു സാങ്കേതിക വിദ്യയില്ല. ഈയിടെ അത് പണിയാൻ നിന്ന ഒരു തൊഴിലാളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞത് കുറെയൊക്കെ കുഴിച്ച് കുറെ കേബിൾ ആങ്കറിംഗ് എന്ന് പറഞ്ഞാൽ ഡാമിന്റെ അടി വരെ തുരന്നിട്ട് കമ്പി ഇറക്കിയിട്ട് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഏർപ്പാടാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു കുറച്ചൊക്കെ തുളച്ചിട്ട് കുറച്ചൊക്കെ കമ്പി ഇറക്കി ആകെ അഴിമതിയാന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഇതൊന്നും പോസിബിൾ അല്ല കേബിൾ ആങ്കറിങ്. പിന്നെ ചെയ്തത് ഈ ഇവിടെ ഗ്രാവി ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഇതൊരു ഗ്രാവിറ്റി ഡാമാണല്ലോ, അപ്പൊ ഇതിന്റെ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മേലെ ഒന്നര മീറ്റർ കനത്തില് കോൺക്രീറ്റ് ഫില്ല് ചെയ്യാണ്, ടൺ കണക്കിന് കോൺക്രീറ്റ് ഉപയോഗിച്ചു. അപ്പൊ ഇവര് വിസ്മരിച്ചു പോയൊരു കാര്യമുണ്ട്, ഡാമിന്റെ ഉള്ളു പൊള്ളയാണെന്നുള്ളത് വിസ്മരിച്ചു. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാം താഴേക്ക് ഇരുന്ന് ഒടിഞ്ഞ് ഒടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഇങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥയിൽ, അതായത് റിപ്പയറിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഡാം കൺസ്ട്രക്ട് ചെയ്ത് വെള്ളം നിറച്ചാൽ സാധ്യമല്ല, അതിൽ കുറ്റമറ്റ ഒരു സാങ്കേതിക വിദ്യയുമല്ല. ആ സാഹചര്യത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്തു വെച്ച് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൺപത്തിനാല് ഡാംസ് ഉണ്ട് കേരളത്തിൽ. ഈ എൺപത്തിനാല് ഡാംസിന്റെ വാട്ടർ പ്രഷറും കൊണ്ട് ഈ ഡാമിന്റെ അടിയിൽ നിന്ന് ലെയേഴ്സ് ഓഫ് റോക്സ് അതിങ്ങനെ തെന്നി മാറി, പാറയുടെ അടുക്കുകൾ പാറയുടെ അടുക്കുകൾ ഇങ്ങനെ തെന്നി മാറി തമിഴ്നാട് വരെ മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ എല്ലാ ഡാമിന്റെ അടിയിൽ വലിയ ഗർത്തങ്ങൾ, പൊത്തുകൾ രൂപ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ കേരളം ഭൂകമ്പങ്ങളെ കുറിച്ച് കെട്ടുകേൾവിയില്ലാത്ത കേരളം ഇന്ന് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സീസ്മോളജി ഡിപ്പാർട്ട്മെന്റ് പറയുന്നതാണ്. നമ്മൾ തേർഡ് സോണിലാണ്. തേർഡ് സോണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Richter scale seven plus magnitude വരുന്ന ഭൂകമ്പം ഉണ്ടാകാം. സെവൻ പ്ലസ് എന്ന് പറഞ്ഞാൽ അതിതീവ്ര ഭൂകമ്പമാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനൊന്നില് ആണ് ഈ ഭൂകമ്പങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നില് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഭൂകമ്പങ്ങൾ ചെറിയ ട്രമാസാ ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ രണ്ട് മാഗ്നിറ്റ്യൂഡ് വരുന്ന ട്രമാസാ ഉണ്ടായത്. അത് ഗ്രാജുവലി അത് അത് കൂടി. അത് രണ്ടെന്നുള്ളത് രണ്ടേകാലായി, രണ്ടരയായി, രണ്ടേ മുക്കാലായി, മൂന്നായി, മൂന്നേകാലായി, ത്രീ പോയിന്റ് ഫോറിൽ വന്ന് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഗ്രാജുവലി ഈ ട്രമേഴ്സ് ഇൻക്രീസ് ചെയ്യാണ്. അപ്പം ഒരു ഫോർ പ്ലസ് വരുന്ന ഒരു ഭൂകമ്പം മുല്ലപ്പെരിയാർ ഡാമിന്റെ വിസിനിറ്റിയിൽ ഈ ഉണ്ടായാൽ ഈ ഡാം തകരും. ഈ ഡാം തകർന്നാൽ താഴെയുള്ള ഡാം എന്ന് പറയുന്നത് ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാം എന്ന് വെച്ചാൽ മൂന്ന് ഡാമുകൾ കൂടിയതാണ്, കുളമാവും ചെറുതോണിയും ഇടുക്കി. അതിൽ ഇടുക്കി ആർച്ച് ഡാം അവിടെ നിന്നാലും കുളമാവ് ഡാം തകർന്ന് തരിപ്പണാവും. കാരണം അതിന്റെ നാൽപ്പത് അടിക്ക് മണ്ണ് മാത്രമേ ഉള്ളൂ. അതിന്റെ മേലെ ഒരു റോഡും പണിതിട്ട് ഒരു വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഈ മൺതിട്ട നാൽപ്പത് അടിക്കുള്ള മൺതിട്ട അവർ തള്ളിപ്പോകാനായിട്ട് അത്ര വലിയ ഫോഴ്സും വേണ്ട. അതുപോലെ തന്നെ ഈ ഈ എന്താണ് ചെറുതോണി ഡാം, ചെറുതോണി ഡാമിലെ ഷട്ടറുള്ളൂ. ഈ ഷട്ടറൊക്കെ തുറക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൻ മരങ്ങളൊക്കെ വന്ന് ഈ ഷട്ടർ അനക്കാൻ പാടില്ലാതെ തുറക്കാനോ അടയ്ക്കാനോ പറ്റാത്ത രീതിയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്ത് അത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ടുമുണ്ട്. അത് നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ആ മരം അവിടുന്ന് വലിച്ചു മാറ്റാൻ അധികാരികൾക്ക് കഴിഞ്ഞത് കൊണ്ട് ഒരു വലിയ ദുരന്തമാണ് കേരളത്തിൽ നിന്ന് മാറിപ്പോയത്. അപ്പൊ നമ്മുടെയൊക്കെ ലൈഫൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അതായത് ഈ എല്ലാ ജില്ലകളിലും ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് യാതൊരു ആവശ്യമില്ലാതെ അഴിമതിയുടെ അഴിമതിയുടെ പിരമിഡ്സ് പണിത് വെച്ചിട്ട് നമുക്കെന്ത് പ്രയോജനം? ഇത്ര എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ള electricity seventy eight percent electricity നമ്മൾ നാഷണൽ ഗ്രിഡിൽ നിന്നും മറ്റും വൻ തുക കൊടുത്ത്, അതൊരു വൻ അഴിമതിയുടെ പാർട്ടാണ് കേട്ടോ, വൻ തുക കൊടുത്ത് നമ്മൾ വാങ്ങാണ്. അപ്പം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റിയാണ് ഒരു വർഷം നമ്മൾ വാങ്ങുന്നത്. ഈ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം നേരെ കേരളത്തിലേക്കാണ് ഒഴുകുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ മൂലമറ്റം പവർ സ്റ്റേഷൻ, ഇടുക്കിയുടെ പവർ സ്റ്റേഷനാണിത്, വെറുതെ കിടക്കൂല. അവിടെ അവിടെ പകുതിയോളം ഉൽപാദനം പോലും ഇല്ല വെള്ളമില്ലാത്തതുകൊണ്ട്. അപ്പൊ നമുക്ക് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആയ തമിഴ്നാട് നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചിട്ട് ഒരു യൂണിറ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല. ഈ വെള്ളത്തിൽ നിന്ന് അഞ്ച് ജില്ലയുടെ ഇറിഗേഷൻ മൂലം ഉണ്ടാക്കുന്ന അവരുടെ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് കണക്ക് പ്രകാരം അമ്പതിനായിരം കോടി രൂപ ലാഭം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ആകെ നമുക്ക് കരാറിനുള്ളത് പത്ത് ലക്ഷമാണ്. പത്ത് ലക്ഷം രൂപയാണ് പ്രതിവർഷം നമുക്ക് കരാറിനുള്ളത്. അതുപോലും നമ്മുടെ സർക്കാരുകൾ ഖജനാവിലേക്ക് മേടിച്ചു വെക്കുന്നില്ല. അപ്പൊ ഫലത്തില് നമ്മുടെ തലയ്ക്ക് മേലെ ഒന്നര കോടി ജനങ്ങളുടെ, പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ഒന്നര കോടി ജനങ്ങളുടെ മേലെ ഡെമോക്ലീസിന്റെ വാള് പോലെ ഈ ഡാം നിൽക്കുന്നു. ജീവഭയത്തോടെയാണ് ഇതിന്റെ താഴെ നമുക്ക് ജീവിക്കാനാവുന്നുള്ളൂ. പിന്നെ നമ്മളെല്ലാം കൊണ്ടും നമ്മുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നു. ഈ നദി താഴോട്ട് പോയി വരാത്തത് കൊണ്ട് സഹ്യപർവ്വതത്തിലെ എക്കലും ഒന്നും താഴോട്ട് വന്ന് താഴെയുള്ള സമതല പ്രദേശങ്ങളെ ഫലഭൂയിഷ്ടമാക്കുന്നില്ല. ഭൂമി നശിച്ചു, വെള്ളം നശിച്ചു, വായു നശിച്ചു, ഭക്ഷണം പോലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് വിഷമാണ്. അത് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അഴിമതി മൂലമില്ല. എല്ലാം കൊണ്ടും കേരളത്തിലെ ജനങ്ങൾ അതിദുര ദുരന്തത്തിലും ദുരിതത്തിലുമാണ്. പലരും പറയുന്നത്, എന്നോട് വിളിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ദുരിതം സഹിച്ച് ഞങ്ങൾക്ക് മതിയായി. ഈ പിടിച്ചു പറി, അതായത് ഇപ്പൊ ടാക്സ് ടാക്സ് എല്ലാ രംഗത്തും നികുതി കൂട്ടിയിട്ട് ജനങ്ങളെ പിടിച്ച് പിഴിഞ്ഞ് പിടി പിഴിഞ്ഞു പിടിക്കുകയാണ്, ഊറ്റിയെടുക്കുകയാണ് ജനങ്ങളുടെ രക്തം. അപ്പൊ ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്കും കുറെ രാഷ്ട്രീയ പ്രമുഖർക്കും മാത്രം ജീവി മാത്രം ജീവിക്കാൻ പറ്റുന്ന ഈ നാടാക്കി ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെയെങ്കിലും മുല്ലപ്പെരിയാർ ഡാം തകർന്ന് മരിച്ചാൽ മതി എന്ന് വരെ ആളുകൾ കേരളത്തിൽ ചിന്തിച്ചു തുടങ്ങി. അത്തരത്തിൽ അടിമകളെ, ഈ രാഷ്ട്രീയ അടിമകളും രാഷ്ട്രീയ എന്ത് നേതാവ് എന്ത് പറയുന്നോ അത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന രാഷ്ട്രീയ അടിമ അടിമകൾ കാരണം പ്രതികരിക്കാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, വിദ്യാഭ്യാസത്തിന്റെ മേന്മയൊക്കെ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പത്രങ്ങളിൽ വരുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മളെക്കാളും വിദ്യാഭ്യാസ രംഗത്തും എല്ലാ രംഗത്തും തമിഴ്നാട്ടിലെ ജനങ്ങളും കർണാടകത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റുകളിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കമുള്ള ജന സ്റ്റേറ്റുകളിലെ ജനങ്ങൾ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആ അവസ്ഥയിലാണ് കേരളത്തിന്റെ ഈ ദുർഗതി. കേരളത്തിലെ ഈ ദുർഗതിക്ക് കാരണം ഇവിടെ നാളിതുവരെ ഭരിച്ച രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ്. അത് ഇടതാണെന്നോ വലതാണെന്നോ വ്യത്യാസമില്ലാതെ തന്നെ
ശരി സാർ. ഇപ്പൊ നിലവിൽ നമ്മൾ എന്തുമാത്രം ഭയക്കണം സാർ ഇപ്പോഴത്തെ നിലവിൽ, ഇപ്പൊ ഈ ഒരു മഴയുടെ അവസ്ഥയിൽ?
നമ്മൾ ഭയക്കണമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭൂകമ്പങ്ങൾ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണില്, ഒന്നാം സോണിലായിരുന്നു മഹാരാഷ്ട്രയിലെ ലത്തൂര്. ഒന്നാം സോൺ എന്ന് പറഞ്ഞാൽ മാക്സിമം ഭൂകമ്പം ഉണ്ടാകാനുള്ളത് റിക്ടർ സ്കെയിലിൽ നാല് മാത്രം വരുന്ന മാഗ്നിറ്റ്യൂഡ് വരുന്നതാണ്. അവിടെയാണ് സിക്സ് പോയിന്റ് ത്രീ വന്ന് ജനങ്ങൾ മരി മരിച്ചും മരിക്കാതെയും ഒക്കെ കല്ലിന്റെ ഇടയിൽ കിടന്നത്. അപ്പോ റിക്ടർ സ്കെയിലിൽ സെവൻ പ്ലസ് വരുന്ന ഭൂകമ്പം ഉണ്ടായാലുള്ള അവസ്ഥ എന്താണ്? കൊച്ചി നഗരം, തിരുവനന്തപുരം നഗരം, കോഴിക്കോട് നഗരം, നമ്മൾ തൊട്ടടുത്തുള്ള കോയമ്പത്തൂരും മധുരയും നാഗർകോവിലും ഒക്കെ വിറച്ചാലോ? വിറയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സീസ്മോളജിസ്റ്റുകൾ പറയുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നത്തിന്റെ നടു നടുവിൽ തന്നെയാണ്. അതുകൊണ്ട്.
നമ്മൾ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് മുല്ലപ്പെരിയാർ ഡാമെങ്കിലും ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ. തമിഴ്നാ തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കാനാണെങ്കിൽ കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓവർ ഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ കക്കി ഡാം എന്ന് വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിനേക്കാളും ഉയരത്തിലുള്ളതും മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ജലസംഭരണം കൂടുതലുള്ളതുമാണ്. അതുകൊണ്ട് കൂടുതൽ വെള്ളവും അവർക്ക് കൊണ്ടുപോകാൻ പറ്റും, കൂടുതൽ ഇലക്ട്രിസിറ്റിയും കൊണ്ടുപോകാൻ പറ്റും. മൂന്ന് മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഈ ജനങ്ങളെ, രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ ജീവൻ വില പറഞ്ഞുകൊണ്ട് കൊണ്ടു നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.